മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല. ചോദ്യം എന്താണ്? മുഖ്യമന്ത്രിയുടെ മകന് ED നോട്ടീസ് അയച്ചത് കൈപ്പറ്റിയോ? ആ നോട്ടീസിന്റെ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൻ ക്ലിഫ് ഹൌസിൽ താമസിക്കുന്നില്ലെങ്കിൽ നിയമാനുസരണം ആ നോട്ടീസ് എവിടെ താമസിക്കുന്നോ അങ്ങോട്ട് തിരിച്ചയക്കണം, ഡയറക്റ്റ് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇ ഡിക്കാർ മറുപടി പറയണം. ആ നോട്ടീസിനെ തുടർന്ന് എന്ത് നടപടി സ്വീകരിച്ചു? എന്തിന്റെ അടിസ്ഥാനത്തിൽ ആ നോട്ടീസ് അയച്ചു? ആ നോട്ടീസിലെ പരാമർശം എന്താണ്? ബാങ്ക് അക്കൗണ്ട്, കുടുംബ സ്വത്തുക്കളുടെ വിവരങ്ങൾ. വെറുതെ എല്ലാവർക്കും അങ്ങനെ നോട്ടീസ് അയക്കോ? അപ്പം ശക്തമായ ഒരു കേസ് ഇ ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകന് മുഖ്യമന്ത്രിയുടെ വീട്ടഡ്രസ്സിൽ നോട്ടീസ് അയച്ചത്. ആ നോട്ടീസ് മുഖ്യമന്ത്രി ഭരണ ദുസ്വാധീനത്തിൽ മുക്കി എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഇല്ല എന്ന് തെളിയിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ആ നോട്ടീസ് മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരും ചേർന്ന് രാഷ്ട്രീയ ഒത്തുകളിയുടെ ഭാഗമായിട്ട്, ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് അത് മുക്കിയിരിക്കുന്നു. അത് ഞങ്ങൾക്കറിയണം, ജനങ്ങൾക്കറിയണം. മുഖ്യമന്ത്രി ഇന്നലെ ഉരുണ്ട് കളിക്കുക ചെയ്തത്.
ഈ സമൻസ് സ്വാഭാവികമായും അത് കൈപ്പറ്റിയില്ലെങ്കിൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ
സമൻസ് കൈപ്പറ്റിയില്ലെങ്കിൽ എന്താണ്? ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വാറണ്ട് എല്ലാം അറസ്റ്റ് ചെയ്യണം. എന്ത് ആക്ഷൻ എടുത്തു അറിയാൻ ഞങ്ങൾക്ക് പൗരന്മാർക്ക് അവകാശമുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, വ്യക്തമാക്കട്ടെ, എന്ത് നടപടിയെടുത്തു, അതിന്റെ അവസ്ഥ എന്താണ്, അതിപ്പോഴും പെൻഡിങ് ആണോ, അത് അവസാനിപ്പിച്ചെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിൽ?
ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിൽ അനുബന്ധരായ നേതാക്കന്മാർ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ
എം എ ബേബി പറയുന്നു അവസാനിപ്പിച്ചു, മുഖ്യമന്ത്രി പറയുന്നു താനൊന്നും അറിയില്ല ദേവനാരായണ.
ആദ്യത്തെ സർക്കാർ ശബരിമല വിശ്വാസികളുടെ വിശ്വാസത്തെയെല്ലാം തകർത്ത്
ആരാ ശരി പറയുന്നത്?
പതിനെട്ടാം പടി
മുഖ്യമന്ത്രി മക്കൾക്ക് സർട്ടിഫിക്കറ്റ് ക്ലീൻ ചിറ്റ് മുഖ്യമന്ത്രി നൽകുമ്പോൾ മകൾക്കെതിരെ
രണ്ടാമത്തെ ഗവൺമെന്റ് ശബരിമലയിലെ സ്വർണം മുഴുവൻ കാശാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ
കള്ളപ്പണ സമ്പാദ്യത്തിന് കേസുണ്ട്. മകനെതിരെയുള്ള കേസിന്റെ രേഖകളാണ് മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്.
ഈ ഗവൺമെന്റിനെതിരായി കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും നയിക്കുന്ന പോരാട്ടത്തിന്റെ അവസാനത്തെ
നിഷേധിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല. വിദേശത്ത് പോകുന്നതിന് മുമ്പ് ഇതുകൂടെ ഒന്നുകൂടെ വ്യക്തമാക്കട്ടെ.
ഇത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കണ്ടോ?
പോരാട്ടമാണ് ഈ പോരാട്ടം
അബിൻ വർക്കി ഒരു പരാതി പറയുന്നു, അദ്ദേഹത്തിന് കേരളത്തിൽ നിൽക്കാനാണ് താല്പര്യം.
ഈ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും.
അദ്ദേഹത്തെ കേരളത്തിൽ നിർത്തുമോ?
കേരളത്തിൽ നിന്നുകൊണ്ട് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം? കേരളത്തിൽ നിൽക്കട്ടെ.
തീരുമാനത്തിൽ മാറ്റമില്ല.
ഇപ്പൊ കെ സി വേണുഗോപാൽ കേരളത്തിലുണ്ട്, ഇന്ത്യയിലൊട്ടാകെയുണ്ട്. ശരി,
മാറ്റമൊന്നുമില്ല. ഈ പേരാമ്പ്രയിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഒക്കെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറഞ്ഞു.
നേതൃത്വത്തിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്.
നേരത്തെ ആദ്യം പറഞ്ഞ രീതി ആ അല്ല, കോൺഗ്രസ് എറിഞ്ഞു എന്ന് പറയുന്നു.
ആരാ ഷാഫിക്ക?
അങ്ങനെ അങ്ങനെ പോലീസിന് നേരെ എറിഞ്ഞു.
ഇന്നലെ എന്താണ് അവിടുത്തെ എസ് പി പറഞ്ഞത്? പോലീസുകാരുടെ ഭാഗത്ത് പാളിച്ചയുണ്ടായെന്ന് എസ് പി തന്നെ സമ്മതിച്ചില്ലേ? ഷാഫിക്ക് അടി കൊടുക്കുന്ന കൊള്ളുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ? ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക?
അബിൻ വർക്കി തൽക്കാലം ഇവിടെ തന്നെ നിൽക്കണം.
ഈ ഹൈബി ഹൈബിയുടെ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു ഒരു പാർട്ടിയാണ്.
അബിൻ വർക്കി സ്ഥാനം ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ദേശീയ തലത്തിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നാ പറയുന്നത്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ.
ഞാൻ ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.